എടോ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു അമ്മാവൻ്റെ മോൻ വന്നത് ഓർമ്മയുണ്ടോ?
അയ്യയ്യോ, ഓർമ്മയുണ്ട്. അവൻ പിന്നേം വന്നോ?
ഏയ്, അവൻ വന്നില്ല.
ഹാവൂ.
പക്ഷെ അമ്മാവൻ വന്നു.
ഏ, കുഴപ്പക്കാരനാണോ?
എന്ന് വെച്ചാ മോനാ ഭേദം.
അയ്യോ, എങ്കിൽ കാര്യം കുളമാകും.
വലിയ നിർബന്ധക്കാരനാ. എല്ലാം കിറുകൃത്യമാവണം. ഭക്ഷണം, വ്യായാമം, ഉപയോഗിക്കുന്ന സാധനങ്ങൾ, താമസിക്കുന്ന ഗുഹ എല്ലാം കൃത്യം അളവ് വേണം. ഉദാഹരണത്തിന് 50 അടി ദൂരെ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞാൽ കൃത്യം 50 അടി ആവണം. കൂടിയാലും കുറഞ്ഞാലും ഇടിയാ.
ഇടിയും കൃത്യം 50 കിട്ടുമോ?
പുള്ളിക്കാരനെ താമസിക്കാൻ ഒരു ഗുഹ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വടിയും.
ഏ, വടിയും താമസിക്കാനാണോ?
ഹ, വടികുത്തി നടക്കാനാ, കൃത്യം നീളം വേണം. ആ, പിന്നെ കടുവത്തലയുടെ വലുപ്പമുള്ള ഒരു പാത്രവും വേണമത്രേ വെള്ളം കുടിക്കാൻ.
അയ്യോ.
<laughs> കടുവത്തല വേണമെന്നല്ല, ആ അളവിൽ പാത്രം, അതാണത്രേ കൃത്യമളവ്. ആ വടി ഇത് മതി, എൻ്റെ തോളിനൊപ്പം നീളമാ പറഞ്ഞത്.
ശരിയാ, കൃത്യമാ.
ഹാവു, പാത്രത്തിൻ്റെ അളവ് ഓക്കെ.
ഇനി തലയെടുക്കട്ടെ, അല്ല പാത്രം എടുക്കട്ടെ.
ഇനി കൃത്യം പൊക്കമുള്ള ഗുഹ വേണം.
കൃത്യം പൊക്കമെന്ന് പറഞ്ഞാൽ?
അത് പറഞ്ഞില്ല, അമ്മാവൻ്റെ പൊക്കമുള്ള ഗുഹ എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ആ, ഈ ഗുഹ കറക്റ്റാ. വടിയും പാത്രവും ഇവിടെ വെക്കാം. അമ്മാവാ, ഗുഹയും വടിയും പാത്രവും റെഡി. എല്ലാം കൃത്യ അളവിലാണല്ലോ. ഓ ഹാവ്, കൃത്യമായി. എന്ത് കൃത്യം? എനിക്ക് വ്യായാമം ചെയ്യണമെന്ന് നിനക്കറിയില്ലേ? ചെയ്യാമല്ലോ. എന്ത് വ്യായാമമാ? 101 ചാട്ടം. ഇതിനകത്ത് നിന്ന് എങ്ങനെ ചാടുമെടാ കഴുതേ? അയ്യോ.